പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു മോർണിംഗ് റൊട്ടീൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് രാവിലെ തന്നെ ആദ്യം കഞ്ഞിക്ക് വെള്ളമൊക്കെ ഒന്ന് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണേ. വെള്ളം അടുപ്പിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കലത്തിലെടുത്ത് വെച്ചു. അതിന് ശേഷം തീ പിടിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ചിരട്ടയിൽ ഒരു ലേശം മണ്ണെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് വെച്ച് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇത്തിരി ചെറിയ ചെറിയ ചുള്ളിക്കമ്പും കൂടെയൊക്കെ വെച്ചിട്ട് തീ പിടിപ്പിക്കുവാണ്. ഇത്തിരി മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്താൽ അങ്ങോട്ട് പെട്ടെന്ന് കത്തിപ്പിടിച്ചോളുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ പെരയ്ക്കകം ഒരുപാട് ഒതുക്കാനും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് എല്ലാ മുറിയൊന്നും കറക്റ്റായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വേഗമൊക്കെ തീ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് മണ്ണെണ്ണ ഒഴിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ ചെറിയ കമ്പ് മാത്രം ഇട്ടിട്ട് തീ പിടിപ്പിച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് പന്തലുകാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേഗം തന്നെ വാതിക്കയും മുറ്റമൊക്കെ അടിച്ച് തൂത്തൊക്കെ ആദ്യമേ മാറ്റി. അതിന് ശേഷം പന്തലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടിച്ചൊതുക്കലൊന്നും കൂടെ പാടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മുറ്റമൊക്കെ നന്നായിട്ട് തെളിച്ച് അടിച്ചൊക്കെ ഇട്ടു. അതിന് ശേഷമാണ് അടുക്കളയിൽ വന്നതും. ഇപ്പോൾ കഞ്ഞിക്ക് വെള്ളം അടുപ്പിട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ വ്യാഴാഴ്ച, ഇനിയിപ്പോഴ് വെള്ളി ശനി 2 ദിവസം കൂടെയല്ലേ ഉള്ളൂ. നിശ്ചയം ഞായറാഴ്ചയാണ് 19-ാം തീയതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എങ്ങോട്ട് നോക്കിയാലും ജോലി തിരക്ക് തന്നെ. ഓരോ മുറി ഒതുക്കൽ, അടുക്കി പെറുക്കൽ, അങ്ങനെ എത്രയും ചെയ്താലും ചെയ്താലും തീരാത്തത്ര ജോലി എല്ലാ വശത്തോട്ടും നോക്കിയിട്ട്. പിന്നെ അമ്മയുള്ളത് കൊണ്ട് കുറേ കാര്യങ്ങളെല്ലാ കാര്യത്തിനും അമ്മ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ യോഗ കഴിഞ്ഞിട്ട് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അലക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ തുണിയൊക്കെ അമ്മ കഴുകി കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് വരിക. അപ്പോൾ ആ സമയത്ത് ഞാൻ വേഗം തന്നെ അങ്ങോട്ട് കഞ്ഞിക്ക് വെള്ളമൊക്കെ ഇട്ട് അരിയും ഇടാനായിട്ട് പോവുകയാണ്. അരിയൊക്കെ കഴുകി കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കാഞ്ഞ് കിടക്കുവാണ്. ഇനി അരി ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അരി ഇട്ടതിന് ശേഷം വേണം ഇനി നമുക്ക് കാപ്പിയുടെ പരിപാടിയൊക്കെ നോക്കാനായിട്ട്. പിന്നെ അതുകൂടാതെ ഇന്നിപ്പോൾ ചേർത്തലയ്ക്ക് പോകാനുണ്ട്, കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ വാങ്ങിച്ചൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുക്കളയിലെ പരിപാടിയൊക്കെ ഒതുക്കിയിട്ട് പോകാനായിട്ടിരിക്കുവാണ്. ഇപ്പോൾ ഇന്ന് കറിയൊന്നും വെക്കണമെന്നില്ല. അപ്പോൾ ഇന്നലെ വെച്ചിട്ടുള്ള മീൻകറിയും അതുപോലെ മാമ്പഴം ഇട്ട് പുളിശ്ശേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും മീൻ വറുക്കാനായിട്ട് മേടിച്ചാൽ മതി. അപ്പോൾ അതും കൂടെയൊക്കെ ചെയ്യണം. പിന്നെ അത് അടുക്കളയിൽ വന്നിട്ട് വേഗം തന്നെ കാപ്പിക്കുള്ള പരിപാടി നോക്കുവാണ്. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് പൊന്തി വന്നിട്ടുണ്ടെന്നൊക്കെ എടുത്ത് നോക്കുവാണ്. അപ്പോൾ ഞാനൊരു ഒതുങ്ങിയ പാത്രത്തിലാണ് ഇന്നലെ മാവ് അരച്ച് വെച്ചിരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ ബേസത്തിനകത്തോട്ട് അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പൊന്തി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പോയെന്നാലും ആ പാത്രത്തിൽ തന്നെ ഉണ്ടാവുമല്ലോ. പക്ഷേ പൊന്തിയൊന്നും പോയിട്ടില്ല. എന്നാൽ മാവ് നന്നായിട്ട് തന്നെ റെഡിയായി നല്ല സോഫ്റ്റായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഇഡലിക്ക് സാമ്പാർ ഇണക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഫ്രിഡ്ജിൽ എന്തൊക്കെ പച്ചക്കറി ഉണ്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ ഇന്നലെ കറിയാക്കിയതിൻ്റെ ബാലൻസ് ഇരിക്കുന്ന വെള്ളരിക്കയും അതുപോലെ തന്നെ പടവളങ്ങ, വെണ്ടയ്ക്ക, തക്കാളി, ക്യാരറ്റ് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ ചേർത്തിട്ട് ഒരു ചെറിയ സാമ്പാറും കൂടെ ഇണക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിന് വേണ്ടി സാമ്പാറിന് പിന്നെ അതുകൂടാതെ അതിനകത്ത് ഇച്ചിരി ഒരു ചെറിയ ഉരുളക്കിഴങ്ങും പിന്നെ ഒരു സവോളയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം അതും കൂടെയൊക്കെ എടുത്ത് ഒന്ന് ഒരുക്കിയൊക്കെ എടുക്കുവാണ് കഷ്ണങ്ങളൊക്കെ.
അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണത്തിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുവാണ്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്നും കൂടെ അതിനകത്ത് ബേസത്തിൽ വെള്ളം നിറയാൻ വേണ്ടിയിട്ട് ഓൺ ചെയ്ത് വെച്ചു. ആ വെള്ളം നിറയുന്ന സമയത്ത് അതിന് നമ്മുടെ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പരിപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് അലമാരിയിൽ നിന്ന് എടുത്ത് വെക്കുവാണേ. അതിനുശേഷം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ചെറിയ പീസുകളായിട്ട് അരിയുവാണ്. അപ്പോൾ തക്കാളിയും വെണ്ടയ്ക്കയൊന്നും പ്രത്യേകം ഇനി വാട്ടിയൊന്നും ചേർക്കുന്നില്ല, എല്ലാം കൂടെ ഒരുമിച്ച് കുക്കറിലിട്ട് വേവിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിനുവേണ്ടി കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുവാണ്. അങ്ങനെ ഈ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് കഴിഞ്ഞ ദിവസം പറമ്പിൽ പണിക്ക് നിന്നപ്പോഴത്തേക്ക് പറമ്പ് പണിക്കാരൻ 2-3 കാച്ചിൽ കിടന്നത് പറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 1-2 വർഷമായിട്ട് പറിക്കാതിട്ടിരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരുപാട് അങ്ങോട്ട് മൂത്ത് കിടക്കുവാണ്. അപ്പോൾ പുഴുങ്ങാനൊന്നും എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതുപോലെ അവിയൽ സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഓരോ കഷ്ണം ചേർക്കുവാണ്. പിന്നെ ഒരു കഷ്ണം അതും കൂടെ എടുത്തിട്ട് ഒന്ന് സാമ്പാറിലേക്ക് അരിഞ്ഞ് ചേർക്കുവാണ്.
അങ്ങനെ നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തു. അത് ദേ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഒരു കഷ്ണം കാച്ചിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് നമ്മുടെ സാമ്പാറിന് നല്ല കൊഴുപ്പൊക്കെ കിട്ടിക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പരിപ്പിൻ്റെ അളവ് കുറച്ചാണ് എടുത്തത്. അപ്പോൾ പരിപ്പും കൂടെ കഴുകി അതിനകത്തേക്ക് ചേർത്തു. പിന്നെ ഒരു 3-4 പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് സാമ്പാർ കഷ്ണം വേവിക്കാനായിട്ട് വെക്കാം. അങ്ങനെ സ്റ്റൗവിൻ്റെ ഒരടുപ്പിലേക്ക് സാമ്പാർ കഷ്ണം വേവിക്കാൻ വെച്ചു. മറ്റേ അടുപ്പിൽ ഇഡ്ഡലി പാത്രവും കൂടെ വെച്ചു. അതിനുശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ എണ്ണയൊക്കെ തടവിയിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏകദേശം വെള്ളം ഒന്ന് തിളക്കാറാകുന്ന സമയത്താണ് ഞാൻ മാവ് ഒഴിച്ചു കൊടുക്കാറ്. അങ്ങനെ ഇഡ്ഡലി മാവൊക്കെ ഒഴിച്ച് വെച്ചു. ഇനിയിപ്പോൾ സാമ്പാർ കഷ്ണം വേവാറായിട്ടുണ്ട്. അപ്പോൾ ഞാനിത്തിരി കറിവേപ്പില എടുക്കാനായിട്ട് പുറത്തേക്ക് വന്നതാണ്. പിന്നെ നമ്മുടെ പിള്ളേർക്ക് വെക്കേഷൻ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ 10ാം ക്ലാസ്സിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ്സിൻ്റെ ഉള്ള പിള്ളേർ വന്ന് സിറ്റൗട്ടിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ കണ്ടല്ലോ, ചെടിയൊക്കെ പറിച്ച് മാറ്റിയൊക്കെ കളഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വേപ്പിലെടുക്കാൻ വന്ന കൂട്ടത്തിൽ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെയൊക്കെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്, അപ്പുറം മാറ്റി വെച്ചിരിക്കുന്ന ചെടിക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് വന്നതാണ്.
അപ്പോൾ നമ്മുടെ സാമ്പാർ കഷ്ണം വെന്തിരിക്കുവാണ്. അതുപോലെ ഇഡ്ഡലി തട്ടിൽ ഒരു തട്ട് ഇഡ്ഡലി വെന്തിരിക്കുവാണ്. അപ്പോൾ അതെടുത്തൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. അതിന് ശേഷം സാമ്പാറിനുള്ള പുളിയൊന്ന് വെള്ളമൊഴിച്ച് തിരുമി വെക്കുവാണ്. അപ്പോൾ ചെറുതായിട്ട് ചൂടുള്ള ചെറു ചൂടുവെള്ളമാണ് പുളിക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പുളിയുടെ സത്തൊക്കെ നമുക്ക് പിഴിഞ്ഞ് എടുക്കാനായിട്ട് പറ്റും. ഒന്ന് ജസ്റ്റ് തിരുമി ഉടച്ച് വെക്കുവാണ്. പിന്നെ ഇഡ്ഡലി തണുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യമേ എടുത്ത ഇഡ്ഡലി തണുത്തത് ഒന്ന് പാത്രത്തിലേക്ക് കാസറോളിലോട്ട് മാറ്റി ആറാണ്ട് തന്നെ അതൊന്ന് അടച്ച് വെക്കുവാണ്. അതിനുശേഷം അടുത്ത തട്ട് ഇഡ്ഡലിയും കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി സാമ്പാറിന് പൊടി കൂട്ടിയെടുക്കാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ സാമ്പാറിന് പൊടി കൂട്ടാനായിട്ട് പോവുകയാണ്. അപ്പോൾ സാമ്പാറിന് പൊടി കൂട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഉലുവയും ഉഴുന്നും കൂടെ ചേർത്ത് പൊടിച്ച പൊടിയും കൂടെ ചേർത്തിട്ടാണ് സാമ്പാർ തയ്യാറാക്കുന്നത്. അപ്പോൾ സാമ്പാറിന് വറ താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഉരുളി അടുപ്പിൽ വെച്ചിട്ട് അത് കാഞ്ഞു വന്ന സമയത്ത് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് വെളിച്ചെണ്ണ നന്നായിട്ട് കാഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉലുവ കുറച്ചധികം ചേർക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിന് ഇത്തിരി ഉലുവയൊക്കെ കൂടുതൽ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുക. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് കടുക് കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പോൾ കടുക് പൊട്ടി വന്ന സമയത്ത് അതിനകത്തേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് കൊടുക്കുവാണ്. പിന്നെ അതിനകത്തേക്ക് 2 കഷ്ണം ഉണക്കമുളകും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സാധനങ്ങൾ ഷെൽഫിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ അത് അടുക്കളയിൽ വന്നിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴുകിയ വല്ലതൊക്കെ തരണമെന്നൊക്കെ നോക്കാനും അതുപോലെ എന്തോ പാത്രം എടുക്കുന്നുണ്ട് അമ്മ. അവിടെ എന്താ ചെയ്യാൻ പോണേന്ന് അറിയില്ല. അത് കഞ്ഞിയുടെ തീ നോക്കാനായിട്ട് പോയായിരുന്നേ. അപ്പോൾ തീ എന്തോ കുറവാന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഉച്ച കഴിഞ്ഞ് ഒരല്പസമയം കിട്ടിയ സമയത്താണ് വോയിസൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ചെയ്തതൊക്കെ ഇങ്ങനെ വീഡിയോ നോക്കി ഓർത്തോർത്താണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. മല്ലിപ്പൊടി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പം മഞ്ഞളും ജീരകവും ഇട്ടിരിക്കണ ഒരേ തരം ടിന്നാണ്. ഇപ്പം അതുകൊണ്ട് ആദ്യം തുറന്ന് നോക്കിയ ടിന്ന് ജീരകമായിരുന്നു. പിന്നെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു.
പിന്നെ നമ്മളുടെ ഉലുവയും ഉഴുന്നും കൂടെ പൊടിച്ച പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ആ പൊടിയൊന്ന് ചെറുതായിട്ടിങ്ങനെ മൂത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. പുളി പിഴിഞ്ഞും പിന്നെ അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് സാമ്പാർ കഷ്ണത്തിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കുക. പൊടിയുടെ കൂട്ടിനകത്തേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞൊക്കെ ഇരിക്കുവാണ്. അപ്പം തിരക്കിന് കുക്കറിലേക്ക് തന്നെ പൊടി കൂട്ടുവാണ്. അപ്പം ഞാനങ്ങനെ കൂട്ടി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുക്കറിൽ നിന്ന് സാമ്പാർ അങ്ങോട്ട് മാറ്റി വെക്കും. അല്ലെങ്കിൽ നമ്മുടെ കുക്കറിൻ്റെ ഉൾവശത്തൊക്കെ നമ്മുടെ കറിയുടെയൊക്കെ മുളകും അതിൻ്റെയൊക്കെ കറിയൊക്കെ പിടിച്ച് ഉൾവശം പെട്ടെന്ന് അങ്ങോട്ട് മങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ സാമ്പാർ എന്ത് കറി വെച്ചാലും അധിക സമയമാകാണ്ട് തന്നെ വേറൊരു പാത്രത്തിലേക്ക് അത് പകർത്തി മാറ്റും. പിന്നെ അത് കായപ്പൊടി തപ്പി നടന്നാണ് കുറച്ചധികം നേരം നോക്കേണ്ടി വന്നപ്പോൾ കഴിഞ്ഞ ദിവസം പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് എല്ലാം പുറത്തിറക്കിയിട്ട് രണ്ടാമത് അടുക്കിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി സ്ഥിരം വെക്കുന്നതിൽ നിന്ന്. അപ്പം അങ്ങനെ സാമ്പാർ പൊടി എല്ലാം ചേർത്ത് കൊടുത്തത്, എന്താ ചേർത്ത് കൊടുത്തത്, നമ്മുടെ കായം ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി രണ്ടാമത്തെ തട്ടും വെന്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ഇറക്കി വെച്ചു. പിന്നെ അതിനെ അടുപ്പിലേക്ക് ചായ വെക്കുവാണ്. അപ്പോൾ ചായ പിന്നെ അമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഞാൻ സാമ്പാർ നന്നായിട്ട് തിളച്ച് കുറുകിയൊക്കെ വരാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഉപ്പും പുളിയൊക്കെ പാവമൊക്കെ നോക്കിയൊക്കെ ചെയ്യുവാണ്. അപ്പം മുറികളൊക്കെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് പൊടിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തിണ്ണയൊക്കെ തുടച്ചിടാനൊക്കെ വലിയ പാടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിരിക്കുവാണേ. അപ്പോൾ മോളിങ്ങനെ പറയുകയാണ്, അമ്മ ഇനി ആരെങ്കിലും വിളിച്ച് നിർത്തിയിട്ട് 2 ദിവസം കൊണ്ട് ഒന്ന് തുടപ്പിച്ചൊക്കെ ഇടുന്നിങ്ങനെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല മോനെ, എല്ലാം അമ്മ തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിരിക്കുവാണ്, ഇനി അങ്ങനെ ഒരുപാട് അഴുക്കൊന്നുമില്ല, അപ്പം നമുക്ക് തന്നെ തുടക്കാവുന്നതേ ഉള്ളെന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുവാണേ. അപ്പം അമ്മ അതിന് ചായ തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള തേയിലയും കാര്യങ്ങളൊക്കെ അമ്മ തന്നെ ഒക്കെ ചേർക്കുന്നൊക്കെയുണ്ട്.
അങ്ങനെ സാമ്പാറും ഇഡ്ഡലിയും ചായയൊക്കെ റെഡിയായി. അതിന് ശേഷം നമ്മളുടെ സാമ്പാറിന് വേണ്ടിയിട്ട് എടുത്ത പൊടിയും അതുപോലെ തന്നെ തേയിലപ്പാത്രവും പഞ്ചസാര അതെല്ലാം തിരിച്ച് ഷെൽഫിലേക്ക് യഥാസ്ഥാനത്തേക്ക് തന്നെ വെക്കുവാണ്. അതല്ലെങ്കിൽ അതെല്ലാം കിച്ചൺ ടോപ്പിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം നിറഞ്ഞ് പിടിച്ചൊക്കെ അവിടെ ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കൈയോടെ തന്നെ അങ്ങോട്ട് മാറ്റി പിന്നെ പാത്രമൊക്കെ വാഷ് ചെയ്യാനുള്ളതെല്ലാം വാഷ് ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തൊക്കെ ഇട്ടു. അങ്ങനെ നമ്മുടെ സാമ്പാർ നല്ല സൂപ്പർ സാമ്പാറാണ് കേട്ടോ. അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉടയാതെ കിടക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നല്ല കൊഴുപ്പിനോടുകൂടിയുള്ള സാമ്പാറൊക്കെയാണ്. പിന്നെ പിള്ളേർ കാപ്പി കൂടെ കഴിഞ്ഞിട്ട് നന്ദു നയനയും കൂടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അവർക്ക് മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ആങ്ങളെയും വിളിച്ചുകൊണ്ട് പെങ്ങള് ഏതാണ്ടൊക്കെ വാങ്ങിക്കാനായിട്ടൊക്കെ പോവുകയാണേ. അങ്ങനെ അവർ പോകാനായിട്ട് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെയാണ് വാങ്ങിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ ചോദിക്കുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞ് അവരങ്ങനെ രണ്ടുപേരും കൂടെ പോവുകയാണ്.
ഇല്ല, ഞാൻ പണി കാണിച്ചു തരാം.
അവരങ്ങനെ അങ്ങോട്ട് പോയി. അതിന് ശേഷം ഇവിടെ നാത്തൂനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാത്തൂനും ഏട്ടനും അതുപോലെ തന്നെ ഏട്ടൻ്റെ അനിയനും കൂടെ ചക്ക ഇടാനായിട്ട് പോവുകയാണ്. വേവിക്കാനായിട്ടുള്ള ചക്ക ഇടുവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പന്തലിടലുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പന്തലിനുള്ള സാധനങ്ങളൊക്കെ വന്നിട്ട് അതൊക്കെ അവർ ചെയ്യുവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരിയൊക്കെ അടച്ചിട്ടു. അത്രയും സമയം നോക്കിയിട്ടും മീനുമായിട്ട് ആരും വന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ മീൻ വേണ്ടെന്ന് വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഇത്തിരി പപ്പടവും കൂടെയൊക്കെ കാച്ചാന്ന് വിചാരിച്ചു. ഇപ്പോൾ സാമ്പാറുണ്ട്, പിന്നെ ഇന്നലത്തെ പുളിശ്ശേരി, പിന്നെ മീൻകറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തിരി പപ്പടവും കൂടെ കാച്ചുമ്പോഴത്തേക്ക് മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളത് ആ ചേർത്തലയ്ക്ക് വന്നിരിക്കുവാണ്. അപ്പോൾ ഇത്തിരി ടെക്സ്റ്റൈൽ ഐറ്റം വാങ്ങണം, പിന്നെ സ്റ്റേഷനറി ഐറ്റം ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ടെക്സ്റ്റൈലിലാണ് കയറിയത്. അപ്പോൾ നിറക്കൂട്ട് എന്നറിയപ്പെടുന്ന ടെക്സ്റ്റൈലാണ് ചേർത്തലയിലെ. അപ്പോൾ അവിടെയാണ് കയറിയത്. ആദ്യമേ തന്നെ ഏട്ടനുള്ള ഷർട്ടൊക്കെയാണ് നോക്കുന്നത്.
സൈസ് പറയാം, 38.
നീല നിറത്തോടു കൂടിയിട്ടുള്ള കൂടുതൽ
എടുക്കട്ടെ.
ഇതുപോലത്തെ ഇല്ല, വേറെ ഒന്നും കൂടി നോക്കി തരാം.
ആ, ഡിസൈനുള്ളത് കൊള്ളാം.
അങ്ങനെ ടെക്സ്റ്റൈലിലുള്ള പർച്ചേസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ 2-3 കടകളിൽ കൂടെ വേറെ കയറാനായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ.